എല്ലാവർക്കും നമസ്കാരം. ഇന്ന് 19 September 2024 ഇന്നത്തെ പൊതുവെ ഗുണപരമായിട്ടുള്ള സമയങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. മേടക്കൂറുകാർക്ക് 11:15 AM മുതൽ 12:15 PM വരെയും, ഇടവക്കൂറുകാർക്ക് 2:14 PM മുതൽ 3:14 PM വരെയും, മിഥുനക്കൂറുകാർക്ക് 3:14 PM മുതൽ 4:14 PM വരെയും, കർക്കിടകക്കൂറുകാർക്ക് 11:15 AM മുതൽ 12:15 PM വരെയും, ചിങ്ങക്കൂറുകാർക്ക് 1:14 PM മുതൽ 2:14 PM വരെയും, കന്നിക്കൂറുകാർക്ക് 7:15 AM മുതൽ 8:15 AM വരെയും, തുലാക്കൂറുകാർക്ക് 2:14 PM മുതൽ 3:14 PM വരെയും, വൃശ്ചികക്കൂറുകാർക്ക് 9:15 AM മുതൽ 10:15 AM വരെയും, ധനുക്കൂറുകാർക്ക് 11:15 AM മുതൽ 12:15 PM വരെയും, മകരക്കൂറുകാർക്ക് 8:15 AM മുതൽ 9:15 AM വരെയും, കുംഭക്കൂറുകാർക്ക് 2:14 PM മുതൽ 3:14 PM വരെയും, മീനക്കൂറുകാർക്ക് 11:15 AM മുതൽ 12:15 PM വരെയാണ് പൊതുവെ ഗുണപരമായിട്ടുള്ള സമയങ്ങൾ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഇതൊരു പൊതുവായ പ്രവചനം മാത്രമാണ്. ലോട്ടറി മുതലായ ഭാഗ്യപരീക്ഷണം എന്ന് യാതൊരു ബന്ധമില്ലെന്ന് അറിയിക്കുന്നു. നന്ദി.